കൊച്ചിയുടെ ഹൃദയത്തിൽ പ്രത്യേകമായൊരു സ്ഥാനമുണ്ട് രാജേന്ദ്ര മൈതാനിക്ക്. നിങ്ങൾക്കറിയാം, കൊച്ചി കായലോരത്തെ ഈ മൈതാനത്തിരുന്ന് കൊച്ചിയെക്കുറിച്ച് സ്വപ്നം കണ്ടവരിൽ VR കൃഷ്ണയ്യരുണ്ട്, അതുപോലെ MK സാനുമാഷുണ്ട്, അവരൊക്കെ ഉണ്ട്. നവീകരണത്തിന് ശേഷം കൃഷ്ണയ്യർ മാഷ്, നിങ്ങൾ VR Krishna Iyer നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം അന്തരിച്ചു പോയി. സാനുമാഷ് ഇപ്പോഴും ഇതിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ആളാണ്. നവീകരണത്തിന് ശേഷം വീണ്ടും ഈ രാജേന്ദ്ര മൈതാനം തുറന്നു കൊടുക്കുന്നു എന്ന സന്തോഷമായ വാർത്ത, പോസിറ്റീവായ ന്യൂസ് നമ്മൾ അറിയിക്കുകയാണ്. നിരവധി ആളുകൾ സമാധാന അന്തരീക്ഷത്തിൽ ഈ രാജേന്ദ്ര മൈതാനിയിൽ സമയം ചെലവഴിക്കാനായി വരുന്നു എന്നുള്ളത് പോസിറ്റീവായ ഒരു കാര്യം.
സമാധാനപരമായി ഒരു വൈകുന്നേരം കൊച്ചി നഗരത്തിൽ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും ആദ്യം എത്താവുന്ന സ്ഥലമായി മാറിക്കഴിഞ്ഞു കൊച്ചിയിലെ രാജേന്ദ്ര മൈതാനി. ചരിത്രപരമായി കൊച്ചിക്കാർക്കേറെ ഹൃദയബന്ധമുള്ളതാണ് രാജേന്ദ്ര മൈതാനി. കൊച്ചിയിൽ വളർന്ന് ലോകത്തോളം തലപ്പൊക്കമെത്തിയ ഒരുപിടി വിശ്വപൗരന്മാരുടെ സ്ഥിരം സംഗമകേന്ദ്രം കൂടിയായിരുന്നു ഒരു കാലത്ത് രാജേന്ദ്ര മൈതാനി. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലും രാജേന്ദ്ര മൈതാനിക്ക് സ്ഥാനമുണ്ടായിരുന്നു. കുട്ടികളുമായും കുടുംബവുമായുമൊക്കെ നിരവധി പേരെത്തിയിരുന്ന രാജേന്ദ്ര മൈതാനി ദീർഘകാലമാണ് അടച്ചിട്ടത്. അതിനുശേഷം തുറന്നപ്പോൾ നിരവധി ആളുകളാണ് വീണ്ടും എത്തിത്തുടങ്ങിയത്.
ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വിഭാഗം ജനങ്ങളും വൈകുന്നേരം വന്ന് ഇവിടെയൊക്കെ ഒന്ന് ജീവിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. അതിനിയും പ്രോത്സാഹിപ്പിക്കണം. അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടുതലായി ചെയ്തു കൊടുക്കേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഏതാണെങ്കിലും പഴയ ഒരു പ്രൗഢിയിലേക്ക് രാജ്യം തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞതിൻ്റെ ഒരു സംതൃപ്തി GCDAക്ക് ഉണ്ട് എന്ന് മാത്രം ഞാൻ പറയുകയാണ്.
GCDAയുടെ നേതൃത്വത്തിൽ പഴമയും തനിമയും നിലനിർത്തി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം വീണ്ടും രാജേന്ദ്ര മൈതാനി തുറന്നുകൊടുത്തു. വിശാലമായ ഇരിപ്പിടങ്ങളും പുൽത്തകിടിയുമൊക്കെ ഒരുക്കി.
ഡിസൈനും പ്ലാനിങ്ങും CSML ഡിസൈനും പ്ലാനിങ്ങായിട്ട് വന്നത്. ഇപ്പോൾ രാജേന്ദ്ര മൈതാനം നമ്മളപ്പോൾ ഒരു റെനോവേഷൻ്റെ സ്റ്റേജിലായിരുന്നു അത്യാവശ്യമായിട്ടുള്ളപ്പോൾ നമ്മളത് CSML NOC കൊടുക്കുമായിരുന്നു. അങ്ങനെ CSML തന്നെ കൺസൾട്ടൻറ്റ് ഡിസൈൻ വന്ന് എക്സിക്യൂഷൻ സ്റ്റേജിലാണിപ്പോൾ. ഇനി കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളും കൂടി തീരാനുണ്ട്, ബാക്കിയെല്ലാം കംപ്ലീറ്റായി.
കൊച്ചിയുടെ നഗരത്തിരക്കുകളിൽ അലഞ്ഞു ക്ഷീണിക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ ശുദ്ധവായു ശ്വസിക്കാനും സൂര്യാസ്തമയം കാണാനുമൊക്കെ എല്ലാവരും എത്തുകയാണ് വീണ്ടും രാജേന്ദ്ര മൈതാനിയിലേക്ക്.
VS രാഹുലിനൊപ്പം S Shyamkumar, 24 Kochi.
Rajendra മൈതാനത്തെ കാഴ്ചകൾ നന്നായിരിക്കുന്നു. എറണാകുളത്തിന്റെ ഹൃദയഭാഗത്താണ് ഈ മൈതാനമുള്ളത്. GCD chairman K Chandran Pillai, അദ്ദേഹം നിങ്ങൾക്കറിയുന്ന പോലെ മുൻ MP ആണ്. അദ്ദേഹം ഒരു സഹൃദയനാണ്, സാധാരണക്കാരൻ്റെ വികാരമൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ അവിടേക്ക് ആളുകൾ എത്തട്ടെ. കൊച്ചി നഗരത്തിന്റെ ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങളെക്കുറിച്ചൊന്ന് മാറി ഒരല്പം ആശ്വാസമാകുന്ന ഇടമായി ഈ രാജേന്ദ്ര മൈതാനം. അപ്പോൾ കുറേ പണമൊക്കെ GCD ചെലവഴിച്ചിട്ടാണ് ഇതിങ്ങനെ നവീകരിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചെല്ലണം. കാര്യം ഈ സ്ഥാപനമൊക്കെ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അത് ധനപരമായി ശരിയല്ലെങ്കിൽ അതൊക്കെ അടച്ചു പൂട്ടില്ലേ. അപ്പോൾ കൊച്ചിയിലെ ജനങ്ങൾക്ക് ഒരു ആശ്വാസ കേന്ദ്രമായി രാജേന്ദ്ര മൈതാനം മാറട്ടെ. ഈ മൈതാനം നിങ്ങൾ പ്രിഫർ ചെയ്യണം. അത്രയും കൂടുതൽ സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി സൗകര്യങ്ങൾ എന്തെങ്കിലും ബാക്കി ഒരുക്കാനുണ്ടെങ്കിൽ നമുക്ക് ശ്രീ ചന്ദ്രൻപിള്ളയെ നേരിട്ട് പിടിച്ച് അതും റെഡിയാക്കാവുന്നേ ഉള്ളൂ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.